എല്ലാവർക്കും എന്റെ നമസ്കാരം. വീഡിയോ ഓണാക്കാതെ ഞാൻ പുറത്താണുള്ളത്, പുറത്തൊരു ഫംഗ്ഷനിലാണുള്ളത്. അതുകൊണ്ടാണ് രണ്ട് ദിവസമായി തിരക്കിട്ട പരിപാടി, സൽമാൻ മാഷിനോടൊപ്പം തന്നെ തിരക്കിട്ട പരിപാടിയിലായിരുന്നു. ഇന്നിപ്പം കുറച്ച് റെസ്റ്റിലാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം ശോഭിതൻ സാർ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയും ഞാൻ പ്രത്യേകം സൽമാൻ സാർ വേണ്ട വിധം പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ശോഭിതൻ സാറിൽ നിന്നും ഒരു അവാർഡൊക്കെ വാങ്ങിക്കാനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെ കുറിച്ചും പച്ച മനുഷ്യനാ എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തായാലും ഗ്രീൻ കേരള മിഷന്റെ ഈ പ്രവർത്തനത്തിന്, അതായത് ബാക്കി എല്ലാവരും ജൂൺ അഞ്ചിന് ഒരു മരം നട്ട് പോകുന്ന, പിന്നെ അടുത്ത വർഷം വീണ്ടും വന്ന് നോക്കി ആ മര അതേ കുഴിയിൽ തന്നെ മരം നടുന്ന ഒരവസ്ഥയാണ് മിക്ക പരിസ്ഥിതി പ്രവർത്തകരും ചെയ്യുന്നത്. പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറഞ്ഞുകൂടാ, അങ്ങനെ നടിക്കുന്നവര് ചെയ്യുന്നത്. പക്ഷെങ്കില് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻ കേരള മിഷൻ ചെയ്യുന്നത് വലിയ സ്തുത്യർഹമായ ഒരു സേവനമാണ്. അതായത് ഓരോരോ മൂന്ന് മാസം കഴിയും തോറും ആ നട്ടമരം അവിടെ ഉണ്ടോ, അതിന്റെ വളർച്ച എത്ര പ്രകടമാകുന്നുണ്ട് എന്നുള്ള കൃത്യമായ ഒരു വിലയിരുത്തൽ കൂടെ കൂടെ ആണ് അത് പോകുന്നത്. കൃത്യമായ വിലയിരുത്തൽ വിലയിരുത്തൽ എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും തെളിവ് സഹിതമാണ് അത് ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം തന്നെ ഒരു മരം പരിപാലിച്ചു പോയാൽ അത് നിലനിൽക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ നമ്മൾ ജൂൺ അഞ്ചിന് എല്ലാവരും കുറെ മരങ്ങൾ നടും, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അത് ഉണങ്ങി നശിക്കാനും തുടങ്ങും. പിന്നെ അടുത്ത വർഷവും നമ്മൾ അതേ നടും. അങ്ങനെ നട്ട മരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ നാട് മുഴുവൻ കാട് മൂടി കിടന്നേനെ. പക്ഷെ ഗ്രീൻ കേരള മിഷൻ വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ് നട നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ പരിപാടി നിങ്ങൾ കുട്ടികളിൽ കൂടെയാണ് നടന്നു പോകുന്നത്. കുട്ടികളാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അപ്പം കുട്ടികളിൽ കൂടെ വലിയവരിലേക്കും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവന്റ് പിന്നെ ഇതിന്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തിലേക്ക് വിജയ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. Thank you.